നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ സോഷ്യൽ സർവീസ് സ്കീമിന്റെ സഹവാസ ക്യാമ്പിന് തുടക്കമായി. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ സാമൂഹ്യ അവബോധം വളർത്തുന്നതിനായി രൂപീകരിച്ച സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം സഹവാസ ക്യാമ്പിന് പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ തുടക്കമായി. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിന ഘോഷയാത്രയും സംഘടിപ്പിച്ചു. P T A president P E Naushad ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഭാരത് മാതാ കീ ഭാരത് മാതാ കീ. ഭാരതം ജയിക്കട്ടെ.
തുടർന്ന് നടന്ന സമ്മേളനം പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ ഉള്ളൊരു ചടങ്ങിൽ നിങ്ങളോടൊപ്പം ഏതാനും മിനിറ്റുകൾ സംബന്ധിക്കാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ജീവിതത്തിലൊരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന പി ടി എക്കും അതുപോലെ തന്നെ സ്കൂളിലെ ഭരണസമിതിയോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. വൈകി ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പുതിയ ആളായതുകൊണ്ടൊരു ടൈം ടേബിൾ ജീവിതത്തിലേക്ക് വരാൻ എനിക്ക് കഴിഞ്ഞില്ല. രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ട് ചെല്ലി ഒരു പ്രോഗ്രാം കൊടുത്താൽ എത്ര സമയം അവിടെ വേണ്ടി വരുമെന്നുള്ളൊരു ചിന്തയൊന്നും അങ്ങോട്ട് വരാത്തത് കൊണ്ട് ഞാൻ ഒരു മണിക്കൂറിനടുത്ത് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചു. അതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിദ്യാഭ്യാസ standing committee chairman M C Vinayan camp സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗം പി എച്ച് സക്കീർ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. K M Noufal, Sajid A M എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ കുട്ടികളെ സഹായിക്കുന്നതിനായി muvattupuzha സിപാസ് ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജിലെ അധ്യാപക വിദ്യാർത്ഥികളും പങ്കെടുത്തു. College principal doctor Jayasree P G, school headmistress V A Raheema B V, P T A അംഗങ്ങളായ നവാസ് P M, Nisar Meeran, Shajahan Pendanam, Sajid A M, Fousi V A എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നെല്ലിക്കുഴി പീസ് വാലി സന്ദർശനത്തോടെ ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപിച്ചു. വരും ദിവസങ്ങളിൽ പ്രവൃത്തി പരിചയ ക്ലാസുകൾക്ക് ശ്രീജ വടയമ്പാടിയും സേവനം സഹജീവനം വിഷയത്തിലെ ക്ലാസുകൾക്ക് അസീസ് കുന്നപ്പള്ളിയും നേതൃത്വം നൽകും. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.